എല്ലാവർക്കും Devi's curry world മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പഴുത്ത മാങ്ങ കൊണ്ടുള്ള ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ മാങ്ങയുടെ സീസണാണല്ലോ, എല്ലാ സ്ഥലത്തും പഴുത്ത മാങ്ങയുണ്ടാവും. ഈ കറി ഉണ്ടാക്കാൻ നമുക്ക് വെറും മൂന്നോ നാലോ മിനിറ്റ് മാത്രം മതി. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് ഊണ് കഴിക്കാൻ മറ്റു വേറെ ഒരു കറിയും വേണ്ട, അത്രക്കും ടേസ്റ്റിയാണ്. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മാങ്ങാക്കറി ഉണ്ടാക്കാനായിട്ട് ഞാനിതാ ഒരു ആറ് ചെറിയ മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഈ കാട്ടുമാങ്ങയാണ്, തൊലി കളഞ്ഞെടുത്തതാണ്. പിന്നെ രണ്ട് മാങ്ങ ഇതാ ഇതുപോലെ കൈകൊണ്ട് തന്നെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. കാരണം അതിൻ്റെ ഒരു ആ ഈ ഫ്ലഷൊക്കെ നമുക്ക് വേറെ ആയി കിട്ടണതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ അണ്ടി വേണ്ടെങ്കിൽ നമുക്ക് കളയാം, ഇല്ലെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാവാം. പിന്നെ നമുക്ക് വേണ്ടത് ചില്ലി ഫ്ലേക്സ്, കടുക്, കുറച്ച് സാധനങ്ങൾ മാത്രം മതി കേട്ടോ നമുക്ക് ഈ മാങ്ങാക്കറി ഉണ്ടാക്കാൻ. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കറി ഉണ്ടാക്കാനായി ഞാനിതൊരു മൺചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുന്നുണ്ട്. ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ചില്ലി ഫ്ലേക്സ് ആണ്. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു റോ ഫ്ലെയിം ഒന്ന് മാറുന്നവരെ ഒന്ന് ഇത്ര മതി കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിലായതുകൊണ്ട് അധികം സമയം വഴറ്റുന്നത് കരിഞ്ഞു പോവും. ഇപ്പോൾ ഇതാ നമ്മുടെ മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മാറ്റി വെച്ചിട്ടുള്ള മാങ്ങ പൾപ്പുണ്ടല്ലോ, അതിന് അണ്ടിയോട് കൂടി തന്നെയാണ് ഇതിൽ ഇട്ട് കൊടുക്കുന്നുള്ളത്. അതൊന്ന് വഴറ്റി കൊടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ ബാക്കി തൊലിയൊക്കെ മാറ്റി വെച്ചിട്ടുള്ള മാങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ എരിവും പുളിയും ഒക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കഷ്ണം ശർക്കര കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് നമുക്ക് ഒന്ന് മൂടി വെക്കാം. രണ്ട് മിനിറ്റ് സമയം മൂടി വെച്ചാൽ മതി കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഞാനെല്ലാം ചെയ്യുന്നത്. പച്ചരി ചോറിൻ്റെ കൂടെ ആയാലും പുഴുക്കലരി ചോറിൻ്റെ കൂടെ ആയാലും ഇത് നല്ലൊരു കറിയാണ് കേട്ടോ. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് വേറെ സൈഡ് ഡിഷ് ഒന്നും ഇല്ലെങ്കിലും ഊണ് കഴിക്കാൻ പറ്റും. അപ്പോൾ ഈ മാങ്ങാ സീസണിൽ എല്ലാവരും ഈ കറി ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്ക് ഈ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഇനി നമ്മൾ കറി കുറച്ച് സമയം ഈ ചട്ടിയിൽ തന്നെ ഇതുപോലെ ഉണ്ടെങ്കിൽ നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി വരും.
ഊണ് കഴിക്കാറാകുമ്പോഴത്തേക്ക് ഗ്രേവിയൊക്കെ കുറുകി കുറച്ചൊന്ന് തിക്കാവും. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ നമ്മുടെ കറി കുറച്ച് സമയമായി ഞാനിവിടെ വെച്ചിട്ട് ഇപ്പോൾ നല്ല തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാം എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ. Thank you for watching.